Hello friends, Research PSCയുടെ YouTube ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടാം ലോക മഹായുദ്ധം, അതിൻ്റെ വരുവാനുള്ള കാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട നാസിസത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ രണ്ടാം ലോക മഹായുദ്ധവുമായിട്ടുള്ള ഈ ക്ലാസ്സിൽ ഏകദേശം 4 ക്ലാസ് വരുവാനാണ് സാധ്യത. ഒരു ക്ലാസ്സും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. ഇത് ഒന്നാമത്തെ ക്ലാസ്സാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. രണ്ടാം ലോക മഹായുദ്ധം വരുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് തന്നെയാണ് വേഴ്സായി സന്ധി. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം നമുക്കറിയാം 1939 സെപ്റ്റംബർ 1 മുതൽ 1945 സെപ്റ്റംബർ 2 വരെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടാം ലോക മഹായുദ്ധം വരുവാനുള്ള യൂറോപ്പിലെ സാഹചര്യങ്ങൾ എന്തൊക്കെ എന്നതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തത് നാസിസമാണ്. ഇത് രൂപം കൊണ്ട രാജ്യം ജർമ്മനിയിലാണ്. നാസിസത്തിൻ്റെ നേതാവെന്നറിയപ്പെടുന്നത് അഡോൾഫ് ഹിറ്റ്ലറാണ്. അപ്പോൾ ജർമ്മനിയിൽ എന്തുകൊണ്ട് നാസിസം ഉടലെടുത്തു, അല്ലെങ്കിൽ നാസികൾ എങ്ങനെ ജർമ്മനിയിൽ അധികാരത്തിൽ വന്നു, നാസികൾ ജർമ്മനിയിൽ അധികാരത്തിൽ വരുവാനുള്ള സാഹചര്യങ്ങൾ എന്തെല്ലാം, ആ സാഹചര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ പഠിക്കണം. സ്കൂൾ ടെക്സ്റ്റിലൊക്കെ പറഞ്ഞിരിക്കുന്ന സാഹചര്യങ്ങൾ അതുപോലെ നിങ്ങളെ പഠിപ്പിക്കുവാണ്. അപ്പോൾ ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വരുവാനുള്ള സാഹചര്യം എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ ജർമ്മനിയിൽ നാസികൾ അധികാരത്തിൽ വരുവാനുള്ള സാഹചര്യങ്ങൾ എന്തെല്ലാമായിരുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം ഇത് തന്നെയാണ്, വേഴ്സായി സന്ധി. ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായ വേഴ്സായി സന്ധി അതിലൊരു കാരണമാണ്. മറ്റൊന്ന് ജർമ്മൻ ഭരണകൂടത്തിൻ്റെ പരാജയം, നിലവിലെ ജർമ്മൻ ഭരണകൂടത്തിൻ്റെ പരാജയം. മറ്റൊരു കാരണമെന്ന് പറയുന്നത് 1929 സാമ്പത്തിക തകർച്ച. ഇനി നാസികൾ വരുവാൻ മറ്റൊരു കാരണം പറയുന്നത് കമ്മ്യൂണിസ്റ്റുകളോടുള്ള ഭയം. ഇങ്ങനെ 4 കാര്യങ്ങൾ കൊണ്ട് ജർമ്മനിയിൽ നാസിസ്റ്റുകൾ അധികാരത്തിൽ വന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഒന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വേഴ്സായി സന്ധി. എന്താണ് വേഴ്സായി സന്ധി കൊണ്ട് ജർമ്മനിക്ക് സംഭവിച്ചത്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. വേഴ്സായി സന്ധി പ്രകാരം അതിൻ്റെ അനന്തരഫലങ്ങളെന്ന് പറയുന്നത്, വേഴ്സായി സന്ധിയിലെ വ്യവസ്ഥകളെന്ന് പറയുന്നത്, യുദ്ധക്കുറ്റം മുഴുവനും ജർമ്മനിക്ക് കിട്ടി. യുദ്ധക്കുറ്റം മുഴുവനും ആരിലായി? ജർമ്മനിയിലായി. മാത്രമല്ല ജർമ്മനിയെ നിരായുധീകരിച്ചു. രണ്ടാമത്തെ പോയിന്റാണ്, ജർമ്മനിയെ നിരായുധീകരിച്ചു. ഇതോടെയും തീരുന്നില്ല. ജർമ്മനിയിലുണ്ടായിരുന്ന കോളനികൾ ബ്രിട്ടനും ഫ്രാൻസുമായി വീതം വെച്ചെടുത്തു. യുദ്ധക്കുറ്റമായി യുദ്ധത്തിന് ചെലവായ മുഴുവൻ തുകയും ജർമ്മനിക്ക് മേൽ അടിച്ചേൽപ്പിച്ചു. അങ്ങനെ ജർമ്മനിയെ ഒരു പാപ്പർ രാജ്യമാക്കി മാറ്റി.
അപ്പോൾ ഇങ്ങനെ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ എല്ലാ കുറ്റങ്ങളും ജർമ്മനിക്കായി. മറ്റൊരു വ്യവസ്ഥ കൂടെ വന്നു. ജർമ്മനിയുടെ റൈൻ നദിക്ക് പടിഞ്ഞാറ് ഭാഗം 15 വർഷത്തേക്ക് ത്രികക്ഷി സൗഹാർദ്ദത്തിന് നിരീക്ഷണത്തിനായി വിട്ടുകൊടുക്കേണ്ടി വന്നു. ഈ പ്രദേശത്ത് രൂപം കൊണ്ട പുതിയ രാജ്യമാണ് പോളണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, രണ്ടാം ലോക മഹായുദ്ധം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുവാനുള്ള കാരണമെന്തെന്ന് ചോദിച്ചാൽ ജർമ്മനി ഈ പോളണ്ടിനെ ആക്രമിച്ചതായിരുന്നു കാരണം. അപ്പോൾ നമ്മുടെ വേഴ്സായി സന്ധിപ്രകാരം വന്ന വ്യവസ്ഥകൾ ജർമ്മനിക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതല്ല, ജർമ്മനിയെ തകർക്കുന്നത് തന്നെയായിരുന്നു. അപ്പോൾ ഈ റീസണുകൾ, വേഴ്സായി സന്ധി ജർമ്മനിയിൽ നാസിസ്റ്റുകളെ അധികാരത്തിൽ കൊണ്ടുവന്നു എന്ന് പറയുന്നത് 100% ശരിയാണ്. ഇനി രണ്ടാമതൊന്ന് സംഭവിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പത്തിക തകർച്ച. ലോകത്തിൽ ഒരു വലിയൊരു സാമ്പത്തിക തകർച്ച വന്നത് 1929 ഒക്ടോബർ 24-ന്. 1929 ഒക്ടോബർ 24-ന് ആഗോള സാമ്പത്തിക മാന്ദ്യമുണ്ടായി. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത, ഈ ഒക്ടോബർ 24 ദിവസത്തിൻ്റെ പ്രത്യേകത, ന്യൂയോർക്കിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കൂപ്പുകുത്തി. ഈ ദിവസത്തെ വിളിച്ച പേര് ബ്ലാക്ക് തേഴ്സ്ഡേ അഥവാ കറുത്ത വ്യാഴാഴ്ച എന്നാണ്. മറക്കരുത്, എന്നാണ് കറുത്ത വ്യാഴാഴ്ച. 1929 ഒക്ടോബർ 24-ന് ലോകത്തിൽ വിപണികൾ അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച രേഖപ്പെടുത്തപ്പെട്ട ദിവസത്തെ വിളിക്കുന്ന പേരാണ് ബ്ലാക്ക് തേഴ്സ്ഡേ അഥവാ കറുത്ത വ്യാഴാഴ്ച. ഇങ്ങനെ ലോകത്തിൽ സാമ്പത്തിക തകർച്ച രേഖപ്പെടുത്തപ്പെട്ടു 1929. ഈ സാമ്പത്തിക തകർച്ചയുടെ അനന്തരഫലങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, വ്യാവസായിക വിപ്ലവം ആരംഭിച്ച രാജ്യമാണ് ഇംഗ്ലണ്ട്. പക്ഷേ ഇംഗ്ലണ്ടിൽ വ്യാവസായിക വിപ്ലവം കൊണ്ടുവന്ന പുരോഗതിയേക്കാൾ വലിയ പുരോഗതി ജർമ്മനി നേടിയിരുന്നു. ഇത് വ്യാവസായിക വിപ്ലവം അതിൻ്റെ തുടർന്നാണ് ഒന്നാം ലോക മഹായുദ്ധം വരുന്നത്. കാരണം ഇത്ര കണ്ട് വളർച്ചയുണ്ടായിരുന്ന ജർമ്മനിയോട് നമ്മുടെ ബ്രിട്ടണ് ശരിക്കും അസൂയ ഉണ്ടായി എന്നതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ സാമ്പത്തിക തകർച്ച കൊണ്ടുള്ള അനന്തരഫലങ്ങൾ എന്തെല്ലാം? അത് ഒന്നാമത്തെ കാര്യം പറയുന്നു, സാമ്പത്തിക തകർച്ച കൊണ്ടുള്ള അനന്തരഫലങ്ങളിൽ ഒന്നാമത്തെ കാര്യം പറയുന്നത്, ഈ സാമ്പത്തിക തകർച്ചയുടെ 1929 സാമ്പത്തിക തകർച്ച കാരണം ഉൽപ്പന്നങ്ങൾ ഫാക്ടറികളിൽ വിറ്റഴിക്കാതെ കെട്ടിക്കിടന്നു. ഒന്നാമത്തെ പോയിന്റ് മറക്കരുത്. എന്താണ്? ഉൽപ്പന്നങ്ങൾ ഫാക്ടറികളിൽ വിറ്റഴിക്കാതെ കെട്ടിക്കിടന്നു. ഇത് 29 സാമ്പത്തിക തകർച്ചയുടെ ഒന്നാമത്തെ അനന്തരഫലമാണ്. രണ്ടാമത്, ബാങ്കുകൾ തകർന്നു, ബാങ്കുകൾ തകർന്നു. മൂന്ന്, പണപ്പെരുപ്പം കൂടി, പണപ്പെരുപ്പം കൂടി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചു, തൊഴിലില്ലായ്മ വർദ്ധിച്ചു. അതോടൊപ്പം ദാരിദ്ര്യം കൂടി, തൊഴിലില്ലായ്മ വർദ്ധിച്ചു, ദാരിദ്ര്യം കൂടി. ഇത് 1929 സാമ്പത്തിക തകർച്ചയുടെ അനന്തരഫലമാണ്. അപ്പോൾ യൂറോപ്പിലാകെ ഇങ്ങനെ സാമ്പത്തിക തകർച്ച സംഭവിച്ചപ്പോൾ ഇവർ കോളനിവൽക്കരിക്കപ്പെട്ട, കോളനിയായിട്ട് വച്ച് പുലർത്തിക്കൊണ്ടിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ അടുത്ത ചെയ്ത നടപടിയാണ് രൂക്ഷമായത്. അവർ തങ്ങളുടെ കോളനികളിൽ നികുതികൾ വർദ്ധിപ്പിച്ചു, നികുതികൾ അടിച്ചേൽപ്പിച്ചു ഈ പ്രശ്നപരിഹാരത്തിന്. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിതെളിച്ചു. ഇങ്ങനെ ലോകത്തിൻ്റെ സാമ്പത്തിക തകർച്ചയുടെ, ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് ഉദയം ചെയ്ത രണ്ട് പ്രസ്ഥാനങ്ങളാണ് നാസിസവും ഫാസിസവും. നാസിസം ഉടലെടുത്തത് ജർമ്മനിയിലാണെങ്കിൽ ഫാസിസം ഉടലെടുത്തത് ഇറ്റലിയിലാണ്. National Socialist German Workers Party, National Socialist German Workers Party, ഈ പാർട്ടി അറിയപ്പെട്ട പേരാണ് നാസി പാർട്ടി. ഈ നാസി പാർട്ടി രൂപീകരിച്ചത് അഡോൾഫ് ഹിറ്റ്ലറാണ്. ഇനി വർഷം 1923, വർഷം 1923, 1923-ന് ഹിറ്റ്ലർ ജർമ്മനിയുടെ ഭരണം പിടിക്കുവാൻ ഒരു നീക്കം നടത്തി. ഈ നീക്കത്തെ അറിയപ്പെടുന്ന പേര് മറക്കരുത്, ബിയർ ഹാൾ പുഷ്. ശ്രദ്ധിക്കണേ, എന്നാണ് ബിയർ ഹാൾ പുഷ്? 1923-നാണ്. ഹിറ്റ്ലർ ജർമ്മനിയുടെ ഭരണം പിടിക്കുവാൻ നടത്തിയ നീക്കത്തെ അറിയപ്പെടുന്ന പേര് ബിയർ ഹാൾ പുഷ്. ഇത് പരാജയപ്പെട്ടതിനെ തുടർന്ന് ഹിറ്റ്ലറിനെ തടങ്കലിൽ കിടക്കേണ്ടി വന്നു. ശേഷം 10 വർഷത്തിന് ശേഷമാണ്, എന്ന് വെച്ചാൽ 1933-ൽ ഹിറ്റ്ലർ ജർമ്മനിയുടെ ചാൻസലറായി. അപ്പൊ എന്നാണ് ഹിറ്റ്ലർ ജർമ്മനിയുടെ ചാൻസലറായത്? 1933-ൽ ഹിറ്റ്ലർ ജർമ്മനിയുടെ ചാൻസലറായി. അല്ലെങ്കിൽ നാസികൾ ജർമ്മനിയിൽ അധികാരത്തിൽ വന്ന വർഷം 1933, 1933. ഹിറ്റ്ലറെ ജർമ്മനിയിലെ ചാൻസലറായിട്ട് നിയമിച്ചത് അന്നത്തെ ജർമ്മനിയുടെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഹിൻഡൻബർഗ് എന്നാണ്. പേരെന്താണ്? ഹിൻഡൻബർഗ്. ഹിൻഡൻബർഗ് ആണ് ഹിറ്റ്ലറെ ജർമ്മനിയുടെ ചാൻസലറായിട്ട് ക്ഷണിച്ചത്. ഇനി വളരെ രസകരമായ കാര്യമെന്ന് പറഞ്ഞാൽ 1934-ൽ സംഭവിച്ചത് ഹിൻഡൻബർഗ് മരണപ്പെട്ടു. അദ്ദേഹത്തെ കൊന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഹിൻഡൻബർഗ് മരണപ്പെട്ടു. ഇതിനെ തുടർന്ന് പ്രസിഡന്റ് പദവിയും ചാൻസലർ പദവിയും ഏകോപിപ്പിച്ചുകൊണ്ട് ജർമ്മനിയിൽ ഒരു സ്വേച്ഛാധിപത്യ ഭരണത്തിന് ഹിറ്റ്ലർ തുടക്കം കുറിച്ചു. വർഷം 1934. 1934-ൽ ജർമ്മനിയിൽ ഒരു സ്വേച്ഛാധിപത്യ ഭരണത്തിന് ഹിറ്റ്ലർ തുടക്കം കുറിച്ചു. ഇതോടെ ഹിറ്റ്ലർ ഒരു സ്പെഷ്യൽ പേര് തന്നെ സ്വീകരിച്ചു. ആ പേരാണ് ഫ്യൂറർ അഥവാ ലീഡർ. അപ്പോൾ സ്വേച്ഛാധിപതിയായ ഹിറ്റ്ലർ സ്വീകരിച്ച പേരാണെന്ത്? ഫ്യൂറർ അഥവാ ലീഡർ എന്ന പേര് സ്വീകരിച്ച് അദ്ദേഹം ഭരണം ആരംഭിച്ചു.
ഹിറ്റ്ലർ ആരംഭിച്ച രഹസ്യ പോലീസിനെ അറിയപ്പെടുന്ന പേരാണ് ഗസ്റ്റപ്പോ. മറക്കരുത്, ഇത് PSC പരീക്ഷകൾക്ക് നിരന്തരം വരുന്നതാണ്. ഹിറ്റ്ലർ ആരംഭിച്ച രഹസ്യ പോലീസിനെ അറിയപ്പെടുന്ന പേര് ഗസ്റ്റപ്പോ എന്നാണ്. എന്നാൽ ഹിറ്റ്ലറുടെ സേന അറിയപ്പെട്ട പേര് ബ്രൗൺ ഷർട്ട് എന്നാണ്. Brown shirt. ആ ബ്രൗൺ ഷർട്ട് അപ്പം ആരുടേതെന്ന് ചോദിച്ചാൽ അത് ആരുടേതാണ്? അത് ഹിറ്റ്ലറുടേതാണ്. തവിട്ട് കുപ്പായക്കാർ എന്ന സേന രൂപീകരിച്ചത് ആര്? Adolf Hitler. ശേഷം 1935 ആയപ്പോൾ ഹിറ്റ്ലർ ചെയ്ത പരിപാടിയാണ് തൻ്റെ സൈന്യത്തിൽ നിന്ന് അല്ലെങ്കിൽ തൻ്റെ സിവിൽ സർവീസിൽ നിന്ന് എല്ലാ ജൂതന്മാരെയും പുറത്താക്കുവാനുള്ള നടപടി സ്വീകരിച്ചു. എന്ന് വെച്ചാൽ സർക്കാർ ഉദ്യോഗത്തിലുണ്ടായിരുന്ന എല്ലാ ജൂതന്മാരെയും പുറത്താക്കിയത് 1935-ലാണ്. ഈ ജർമ്മനിയുടെ പരാജയത്തിൻ്റെ മുഴുവനും കാരണക്കാർ അത് ജൂതന്മാരാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചൊരു പൊട്ടനാണ് അഡോൾഫ് ഹിറ്റ്ലർ. അപ്പോൾ ഈ ഹിറ്റ്ലർ ശരിക്കും നമ്മുടെ ജർമ്മനിയുടെ പരാജയത്തിൻ്റെ കാരണമെന്ന് പറഞ്ഞത് ജൂതന്മാരെയാണ്. എന്നാൽ നാസികൾ പൊതുവെ എതിർത്തിരുന്നത് കമ്മ്യൂണിസ്റ്റുകളെയും ജൂതന്മാരെയുമായിരുന്നു. നാസികൾ വല്ലാതെ ഭയപ്പെട്ടതും ഇവരെ തന്നെയാണ്, കമ്മ്യൂണിസ്റ്റുകളെയും ജൂതന്മാരെയുമായിരുന്നു. ഇനി ഹിറ്റ്ലർ തൻ്റെ സ്വേച്ഛാധിപത്യ ഭരണം ആരംഭിച്ചു, അങ്ങനെ മുന്നേറുന്നു. ഈ കാലഘട്ടത്ത് ജൂത കൂട്ടക്കൊലകൾക്ക് തിരികൊളുത്തിയിട്ടുണ്ടായിരുന്നു. ജൂതന്മാരെ പുറത്താക്കാനുള്ള നടപടികൾ മൊത്തം സ്വീകരിച്ചിരുന്നു. അവരെ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനാശം നടത്തുവാൻ ഒരു നടപടികളൊക്കെ ഹിറ്റ്ലർ സ്വീകരിച്ചിരുന്നു. അപ്പോൾ ജൂതന്മാരാണ് ജർമ്മനിയുടെ ശത്രുക്കൾ എന്നാണ് ഹിറ്റ്ലറുടെ ഭാഷ്യം. അങ്ങനെ ജൂതന്മാർക്ക് ജർമ്മനി വിട്ട് ഓടേണ്ടി വന്നു. അവർ കൂടുതലും പോളണ്ടിലേക്ക് പലായനം ചെയ്യപ്പെട്ടു. ഈ കാലഘട്ടത്ത് ഒരു പ്രശസ്തനായ ജർമ്മനിയിലെ പാസ്റ്റർ പറഞ്ഞ വാക്കുകൾ മറക്കാൻ പറ്റാത്തതാണ്. PSC പരീക്ഷകൾക്ക് നിരന്തരം വരുന്നതാണ്. സ്കൂൾ ടെക്സ്റ്റിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ആദ്യം അവർ തേടി വന്നത് സോഷ്യലിസ്റ്റുകളെ ആയിരുന്നു. ഞാനൊരു സോഷ്യലിസ്റ്റ് അല്ലാത്തത് കാരണം ഞാനപ്പോൾ പ്രതിഷേധിച്ചില്ല. പിന്നീട് അവർ വന്നത് ട്രേഡ് യൂണിയനുകളെ തപ്പിയാണ്. ഞാൻ ട്രേഡ് യൂണിയൻ അല്ലാത്തത് കാരണം ഞാനപ്പോൾ പ്രതിഷേധിച്ചില്ല. പിന്നീട് അവർ വന്നത് ജൂതന്മാരെ തപ്പിയാണ്. ഞാനൊരു ജൂതനല്ലാത്തത് കാരണം അതിലും പ്രതിഷേധിച്ചില്ല. അവസാനം അവർ വന്നത് എന്നെ തേടിയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി പ്രതിഷേധിക്കുവാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് പറഞ്ഞത് വളരെ പ്രസിദ്ധനായ ജർമ്മനിയിലെ പാസ്റ്ററായിരുന്ന മാർട്ടിൻ നിമോയിലർ. പേര് പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കണേ, മാർട്ടിൻ നിമോയിലർ, മാർട്ടിൻ നിമോയിലർ. ഈ ജൂത കൂട്ടക്കൊലയുടെ ഭീകരത, ജൂത കൂട്ടക്കൊലയുടെ ഭീകരത. ഈ ജൂത കൂട്ടക്കൊല വരുന്നതിന് മുൻപ് ഹിറ്റ്ലർ പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്. ഹിറ്റ്ലർ പ്രഖ്യാപിച്ചത് ഇതാണ്: ലോകം ഭരിക്കേണ്ടത് ആര്യന്മാരാണ്. ലോകം ഭരിക്കേണ്ടത് ആര്യന്മാരാണ്. ആര്യന്മാർ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ വംശമാണ്. ആര്യന്മാർ ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ വംശമാണെന്നും ലോകം ഭരിക്കേണ്ടത് ആര്യന്മാരാണെന്നും എല്ലാ ജർമ്മൻകാരും ആര്യന്മാരാണെന്ന് പ്രഖ്യാപിച്ചത് അഡോൾഫ് ഹിറ്റ്ലറാണ്. ഇതിനെ തുടർന്നാണ് ആര്യൻ മേധാവിത്വം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജൂതന്മാരെ പുറത്താക്കാനൊക്കെ തീരുമാനിച്ചത്. ഇവരുടെ വൻ ശത്രുക്കളായിരുന്നത് കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. ശേഷം ഈ കാലഘട്ടത്തെ ജൂതവേട്ടയുടെ കെടുതി അത് വിളിച്ചറിയിക്കുന്ന പ്രസിദ്ധമായ ഒരു ഡയറി കുറിപ്പാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പ്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയ ഒരു കലാവിരുതുള്ള മികച്ചൊരു എഴുത്തുകാരിയായിരുന്നു ആൻ ഫ്രാങ്ക്. അവരുടെ ഡയറി കുറിപ്പുകൾ ഒരു പെൺകുട്ടിയുടെ ഡയറി എന്ന പേരിൽ പ്രസിദ്ധി ആർജിച്ചു. ഈ ഡയറി കുറിപ്പിലൂടെയാണ് ശരിക്കും ജൂത കൂട്ടക്കൊലയുടെ ആ രൂക്ഷത, ജൂത പീഡനത്തെക്കുറിച്ച് ഈ ലോകത്തിന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പിലെ ആദ്യത്തെ വരികൾ ഇങ്ങനെയാണ്: എനിക്ക് നിന്നോട് എല്ലാം തുറന്ന് പറയാൻ കഴിയുമെന്നും നീ എനിക്ക് ആശ്വാസമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ തുടങ്ങുന്നത് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളാണ്. ഇതാണ് ആ ഡയറിയിലെ ആദ്യത്തെ വരികൾ. ഇനി എൻ്റെ ചിന്തകളും വികാരങ്ങളും എനിക്ക് എഴുതി വയ്ക്കാമെന്നത് വലിയൊരു ആശ്വാസമാണ്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിക്കുമായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതുവരുടെ എഴുത്തിനെക്കുറിച്ച് വ്യക്തമാക്കുന്നു. ഇതും എഴുതിയത് ആൻ ഫ്രാങ്കാണ്. 1945 മാർച്ചിൽ ടൈഫസ് രോഗം ബാധിച്ചാണ് ആൻ ഫ്രാങ്കും സഹോദരിയും മരിക്കുന്നത്. ഇവരെ തടങ്കലിൽ പാർപ്പിച്ചിരുന്നത് ഔഷ്വിറ്റ്സ് എന്നറിയപ്പെടുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിലാണ്. മറക്കരുത് പേര്, ഔഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പ്. അതിലെ ബെർഗൻ ബെൻസൺ തടവറയിലാണ് ആൻ ഫ്രാങ്ക് മരണമടഞ്ഞത്. ബെർഗൻ ബെൻസൺ തടവറയിൽ വെച്ചാണ് ആൻ ഫ്രാങ്ക് മരണപ്പെട്ടത്. അതേപോലെ നമ്മുടെ ഞാൻ പറഞ്ഞു ആഗോള സാമ്പത്തിക മാന്ദ്യം. ഈ ആഗോള സാമ്പത്തിക മാന്ദ്യം വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഒന്നാം ലോക മഹായുദ്ധാനന്തരം തകർന്നു പോയ ലോകരാജ്യങ്ങൾക്ക്, തകർന്നു പോയ രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയ രാജ്യമാണ് അമേരിക്ക. ഈ ആഗോള സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ 1929-ന് ശേഷം ലോകത്തിലെ വിനിമയത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ബ്രിട്ടൻ്റെ പൗണ്ടായിരുന്നു. ഈ പൗണ്ട് മാറി ഡോളർ രംഗത്ത് വന്നത് ഈ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷമാണ്. ഈ ജൂത കൂട്ടക്കൊലയുടെ സ്മരണാർത്ഥം അന്താരാഷ്ട്ര ഹോളോകോസ്റ്റ് ദിനമായി UNO ആചരിച്ചിരുന്നു. അത് എല്ലാ ജനുവരി മാസവും 27-ാം തീയതി ഹോളോകോസ്റ്റ് ദിനമായിട്ട് ആചരിക്കുന്നു. ഇനി നാസിസത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഹിറ്റ്ലറുടെ അന്ത്യം തന്നെയായിരുന്നു. ഹിറ്റ്ലറും കാമുകി ഈവാ ബ്രൗണും ആത്മഹത്യ ചെയ്തത് 1945 ഏപ്രിൽ മാസം 30-ാം തീയതിയായിരുന്നു. ഇതോടെ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു. അപ്പോൾ നാസിസവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കുവാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്താണ്. ഇനി നമുക്കടുത്ത് പഠിക്കാനുള്ള ആളെന്ന് പറയുന്നത് നാസികളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ നാസി ഭരണകക്ഷിയിലംഗമായിട്ടുള്ള ഏക വിദേശിയായ ചെമ്പകരാമൻ പിള്ളയെ കുറിച്ചിട്ടാണ്. നമുക്ക് അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അടുത്ത ക്ലാസ് വരേക്കും ബൈ.